കൊടുങ്ങല്ലൂർ താലൂക്ക്ലൈബ്രറി കൗൺസിൽ വായനാ മത്സരം സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ താലൂക്ക്ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ താലൂക്ക് തല വായനാ മത്സരം സംഘടിപ്പിച്ചു. മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് മെമ്മോറിയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വായനാ മത്സരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചു കൊച്ചു എഴുത്തുകാരാണ് എം.ടിയെ പോലെയുള്ള നടന്ന് നടന്ന് പുസ്തകങ്ങൾ കണ്ടെത്തി എഴുതിയ, വായിച്ച എഴുത്തുകാരാണ് പിന്നീട് ലോകം അറിയപ്പെടുന്ന മലയാള സാഹിത്യത്തിൻ്റെ നെറുകയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടത്. മലയാള ഭാഷയെ നിലനിർത്താൻ ഒരുപക്ഷെ നിങ്ങൾക്ക് സഗൗരവം കഴിയുമെന്നുള്ളത് വസ്തുതാപരമാണ്. അതുകൊണ്ട് കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ, തമാശകൾ പറയുന്നതിനിടയിലും കിട്ടുന്ന കിട്ടുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കോപ്പി ചെയ്തുകൊണ്ട് അതിനെ എഴുതി പൊതുജനങ്ങൾക്കിടയിലും സമൂഹത്തിലും എത്തിക്കാൻ വേണ്ടി നമ്മുടെ സമൂഹത്തെ സ്നേഹിക്കുന്ന വ്യക്തിത്വങ്ങളായി, അല്ലെ, ആത്മാർത്ഥതയുള്ള, നമ്മളോട് മാത്രമല്ല ആത്മാർത്ഥത വേണ്ടത്, സമൂഹത്തോടുള്ള ആത്മാർത്ഥത കൂടി പ്രകടിപ്പിക്കുവാൻ വളരെ എളുപ്പത്തിൽ കഴിയുന്നത് എഴുത്തുകാർക്ക് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ സജീവമായി തുറന്ന സമീപനത്തോടു കൂടി ഭയപ്പാടില്ലാതെ തുറന്നു പറയാൻ കഴിയാവുന്ന വ്യക്തിത്വങ്ങളായി വായനയിലൂടെയും എഴുത്തിലൂടെയും വളർന്നു വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഗ്രന്ഥശാല സംഘത്തിന്റെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
താലൂക്ക്ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി മുസ്താഖ് അലി അധ്യക്ഷത വഹിച്ചു. മുതിർന്നവരുടെയും ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെയും വിഭാഗങ്ങളായി നടന്ന മത്സരത്തിൽ നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. ടി സി വേണുഗോപാലൻ സ്വാഗതവും എം എസ് മോഹൻദാസ് നന്ദിയും രേഖപ്പെടുത്തി.